തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തിപരമായ ആക്രമണങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. അദ്ദേഹം ആദ്യം സ്വന്തം തലച്ചോറ് പരിശോധിക്കണമെന്നായിരുന്നു ഫട്നാവിസിന്റെ പരിഹാസം. പനാജിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്താണ് ഫട്നാവിസ് ഇത്തരമൊരു പ്രതികരണം രാഹുൽ ഗാന്ധിക്ക് നേരെ നടത്തിയത്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ തലച്ചോറ് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലെ ചിപ്പ് നഷ്ടമായി കാണും. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്നാണ് ഫട്നാവിസ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. രാഹുലിന്റെ ആരോപണം ജനം അംഗീകരിക്കില്ല എന്ന് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും വ്യക്തമാക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി രാഹുൽ രംഗത്തെത്തിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുകയാണ്. പേരുകൾ സഹിതം തെളിവ് നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരുടെയും അനർഹമായി ഉൾപ്പെട്ടവരുടെയും പേരുകൾ ഒപ്പിട്ട സത്യപ്രസ്താവനയ്ക്കൊപ്പം പങ്കുവെക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യപ്രസ്താവനയും അയച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 5 വർഷം കൊണ്ട് ചേർക്കുന്നതിലും അധികം വോട്ട് 5 മാസം കൊണ്ട് ചേർത്തു എന്നും ഹരിയാനയിലും കർണാടകയിലും തെരഞ്ഞെടുപ്പ് തീയതി മാറ്റിയതിൽ സംശയമുണ്ട് എന്നുമാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇത് ദേശീയ തലത്തിലടക്കം വലിയ ചർച്ചയാവുകയും ചെയ്യുകയാണ്. മഹാരാഷ്ട്രയിൽ 5 മണിക്ക് ശേഷം പോളിംഗ് കുതിച്ചുയർന്നു. 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു. CCTV ദൃശ്യങ്ങൾ 45 ദിവസം കൊണ്ടാണ് നശിപ്പിച്ചത്. ഇത് ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നും ഡൽഹിയിലെ ഇന്ദിരാഭവനിൽ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ആരോപിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുന്നുവെന്നും ഹരിയാനയിലും അട്ടിമറിയുണ്ടായി എന്നും രാഹുൽ ഗാന്ധി ഇന്നലെ തുറന്നടിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന് താൻ പറയുന്നതിനെ കുറിച്ചെല്ലാം വ്യക്തമായി അറിയാമെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അവർ തനിക്കെതിരെ നടപടിയെടുക്കില്ല എന്നും പറയുകയുണ്ടായി. എന്തായാലും രാഹുലിന്റെ ആരോപണങ്ങൾ ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വ്യക്തമായ തെളിവുകൾ നിരത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. എന്നാൽ രാഹുലിനോട് ചില തെളിവുകൾ ഹാജരാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ എന്ത് നടപടി ഉണ്ടാകും എന്ന് വരും മണിക്കൂറുകളിലെ മനസ്സിലാക്കാൻ കഴിയൂ. BJPയുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു മറുപടി ഇതുവരെ വന്നിട്ടില്ല. BJP ഇതിനെ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഈ ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നിലനിർത്താൻ എന്തെല്ലാം പ്രതിരോധങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നും അറിയണം. ഇത്തരം കാര്യങ്ങൾ ഇന്ന് എന്തായാലും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.